ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻഡിക്കയുടെ റൂട്ടർ മെഷീനാണ് ഈ പൊളിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ആ, അല്ലാതെ ര- നാല് മെഷീൻ ഉണ്ടായിരുന്നു നമ്മളെ കയ്യിൽ. അപ്പം രണ്ടെണ്ണം ഞാൻ ഇതിന് മുൻപേ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടയിലെ ആ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്കിത് പൊളിച്ചുകൊണ്ട് വന്നാൽ ഇതിനേക്കാളും കൂടുതൽ പൈസ കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇന്ന് പൊളിച്ച് നമ്മളിത് ഫുള്ള് പാർട്ട് പാർട്ടാക്കി എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ കോപ്പറും എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് ആ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് ഇത് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം രണ്ട് മെഷീൻ കൊണ്ടു കൊടുത്തപ്പോൾ എനിക്ക് ഇരുന്നൂറ് രൂപയാണ് തന്നത്. ഇന്ത്യക്ക് വരെ രണ്ട് മെഷീൻ റൂട്ടർ മെഷീൻ കൊണ്ടു കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊളിച്ചിട്ട് ഫുള്ള് പൊളിച്ച് സെപ്പറേറ്റ് ആക്കിയിട്ട് നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് നമുക്ക് ആ പുള്ളി ആ, എഴുതി തരുന്നുണ്ട് എത്ര രൂപയ്ക്ക് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിന്റെ ലാസ്റ്റ് നമുക്കിത് കാണാം. നമുക്കിതിപ്പോൾ കോപ്പർ എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാം ഈ റൂട്ടർ മെഷീന്റെ കംപ്ലീറ്റ് നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കിതുപോലെ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ പൊളിച്ചു കൊടുത്താൽ നല്ല പൈസ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിത് പൊളിച്ച് കൊടുക്കണായിരിക്കും ആ, ലാഭം. നമ്മളല്ലാതെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് മെഷീനിൽ എനിക്ക് ഇരുന്നൂറ് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപ കിട്ടിയിട്ടുണ്ട്. രണ്ട് മെഷീൻ പൊളിച്ച് കൊടുത്തതിൽ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട്.